ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ വ്യാപകമായി കാണുന്നൊരു പ്രവണതയാണ് ഖുർആന്റെ ആയത്തുകൾ അല്ലെങ്കിൽ സൂറത്തുകൾ ചുമലിൽ തൂക്കുക, മുറിയിൽ തൂക്കുക, നടക്കുന്ന വഴിയിലൊക്കെ തൂക്കിയിടുക. ചില ആളുകൾ ഭംഗിക്ക്, ചില ആളുകൾ ബർക്കത്തെടുക്കാൻ വേണ്ടി ഒക്കെ ചെയ്യാറുണ്ട്. അത് അതിൻ്റെ മതപരമായ വിധി എന്താണ്? സൗദി പണ്ഡിത സഭ അൽ ലജ്നത്തു ദായിമ ഈ വിഷയത്തിൽ പറഞ്ഞ ഫത്വയിൽ നമുക്ക് കാണാവുന്നത്, അതിൻ്റെ രത്നച്ചുരുക്കം, അത് ഖുർആനെ മാറ്റിമറിക്കലാകുന്നു. അത് അള്ളാഹു തആല എന്തുദ്ദേശത്തിലാണോ ഇറക്കിയത്, മനുഷ്യർക്ക് സന്മാർഗം ലഭിക്കാൻ, അതുപോലെ നല്ല ഉപദേശം, അത് പാരായണം ചെയ്യാൻ, അത് അതിൻ്റെ ജീവിതത്തിൽ പകർത്താൻ, ഇതിനൊക്കെ വേണ്ടിയാണല്ലോ ഇറക്കിയത്. അതിന് വിരുദ്ധമായിട്ടിത് ഭംഗിക്ക് വേണ്ടി വെക്കുക എന്നത് ശരിയല്ല എന്നതാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അവിടുത്തെ ഖുലഫാഉ റാഷിദുകളോ ഇപ്രകാരം ചെയ്തിട്ടില്ല, അവരുടെ പ്രവൃത്തിക്ക് വിരുദ്ധമാണ് ഇക്കാര്യം എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ശിർക്ക് കടന്നു വരാനുള്ളൊരു വഴി അത് തടസ്സപ്പെടുത്തേണ്ടതുണ്ട്. കാരണം അത് ചിലപ്പോൾ ആളുകളെ ബർക്കത്തിന് വേണ്ടി ഈ ഏലസ് മാതിരി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത ഇങ്ങനെ എഴുതി കിട്ടാറുണ്ടല്ലോ. അപ്പോൾ അത് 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 ഷിർക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുണ്ടതുകൊണ്ട് നമുക്ക് രക്ഷയുണ്ടെന്ന രൂപത്തിലൊക്കെയുള്ള സാധ്യതകളുണ്ട്. അത് തടയുക. അതുകൊണ്ട് തന്നെ അത് ശരിയല്ല എന്നുള്ളതാണ്. പിന്നെയോ ഖുർആൻ ഇറക്കപ്പെട്ടത് പാരായണം ചെയ്യാൻ വേണ്ടിയാണ്. ഇതുപോലെയുള്ള കച്ചവട സ്ഥാപനങ്ങളോ വീടുകളൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയല്ല ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത്. അതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ലജ്നത്തുദ്ദായിമ ഈ വിഷയത്തിൽ പറഞ്ഞത്, ഇത് ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകൾ ഇത്തരം വഴികൾ അടക്കുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും ശരിയായത് എന്നാണ്. ഇത്തരത്തിലുള്ള പ്രവണതകൾ പൂർവകാല മുസ്ലിങ്ങളിൽ ഉണ്ടായിരുന്നില്ല, പ്രവാചകനിലോ സഹാബത്തിലോ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് അലജ്നത്തു ദായിമ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.